റസീന മേഡം, ഞാൻ താങ്കളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് ആക്ടിവിസ്റ്റുകളായിട്ടൊക്കെ സംസാരിച്ചു. അപ്പം ആ, പല അവർ നോർമലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ദുർബലരുടെ കൂടെ ഒക്കെ നിൽക്കണമെന്നൊക്കെ പറയും. അപ്പം ഞാനൊരു ഡിസ്കഷനിൽ വന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിവാഹമോചനം അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, ഭർത്താവ് ഭർത്താവ് ഭാര്യ ഉപദ്രവിക്കുന്നു. ഭർത്താവ് ഭാര്യ ഉപദ്രവിക്കുന്ന സമയത്ത് നോർമലി സമൂഹം ആരുടെ കൂടെ നിൽക്കണം? അവിടെ ആരാണ് ശക്തൻ?
അതെ, ഭർത്താവാണ് ശക്തൻ.
ഭർത്താവാണ് ശക്തൻ. അതുകൊണ്ടാണല്ലോ ഉപദ്രവിക്കുന്നത്.
അതെ,
അപ്പം നമ്മൾ നോർമലി ആരുടെ കൂടെ നിൽക്കണം?
ഭാര്യയുടെ കൂടെ ആയിരിക്കും.
ഭാര്യയുടെ.
അതെ.
വിവാഹമോചനം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കിട്ടിക്കഴിയുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന ആ, ശ- ഏ, ആ ആ ഭാര്യയ്ക്ക് എന്ത് കിട്ടുന്നു? അവർക്ക് പറയുന്ന ജീവനാംശമെല്ലാം തിരിച്ചു കിട്ടുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഡൗറി കൊടുത്തെല്ലാം തിരിച്ചു കിട്ടുന്നു.
ഉം. ഉം.
അവ- അവരെല്ലാം കൊണ്ടും ആ, ആ, ശക്തരാവുകയാണ്.
അതെ,
അപ്പോൾ കുട്ടികളെല്ലാം ആരുടെ കൂടെ? ഭാര്യയുടെ കൂടെ ആയിരിക്കും. അപ്പോൾ അത്തരം സിനാരിയോയിൽ ഒരു ദുർബലനായി പോകുന്നത് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്നത് ആ, അല്ലെ വേ- ആരായിരിക്കും?
പുരുഷനായിരിക്കും.
പുരുഷനായിരിക്കും. ആ സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് ചോദിക്കുന്ന സമയത്ത് ആ, അപ്പൊ പറയും, അല്ലയോ അത് നമുക്ക് സ്ത്രീപക്ഷ അനുകൂലമായിട്ടേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
സി, അത് എന്തുകൊണ്ടാണ് അങ്ങനെ? അതായത് അവരപ്പോഴും സ്ത്രീ അവിടെ ദുർബലൻ ആരായി? അപ്പൊ നമ്മളെപ്പോഴും ദുർബലനോട് നിൽക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയം പറയുന്ന ആള് അപ്പൊ വീണ്ടും ആ ഒരു സ്ത്രീ ദുർബലയാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കുകയാണ്.
ഉം.
Is it correct or not?
അതെ, അത് ഇപ്പം നമ്മൾ ഓരോ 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 കേസിലും ഓരോ സാഹചര്യങ്ങളായിരിക്കുമല്ലോ.
Unique ആയിരിക്കും അല്ല ഓരോ
അതെ, യുണീക്ക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഇപ്പം എന്തുകൊണ്ട് നിയമം സ്ത്രീയുടെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു റീസൺ ഉണ്ട് അതിന് പിന്നിൽ.
ഉം, ഉം, ഉം,
കാരണം ആ, സ്ത്രീകളാണ് പിന്നോക്കം, ചരിത്രപരമായി തന്നെ സ്ത്രീകൾ പിന്നോക്കമായി നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്.
ഉം, ഉം, ഉം. എനിക്കൊന്ന് ചെറിയൊരു സമ ചെറിയൊരു ശതമാനം മാത്രമേ ഹയർ ലെവലിലേക്ക് വന്നിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ഇപ്പം നമ്മൾ എന്നാൽ എല്ലാ ആ, എല്ലായിടത്തും ഒരുപോലെ അല്ലല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞ ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്.
ഉം. ഉം.
ആ, ഈ അതിൽ തന്നെ ഇപ്പോൾ ഒരേ ഈക്വൽ സ്റ്റാറ്റസിൽ പോകുന്ന സ്ത്രീകളും പുരുഷന്മാരും പാർട്ട്നേഴ്സായി വരുന്ന കേസുകളുണ്ട്.
ഉം.
എന്നാൽ ഈ സമൂഹത്തിൽ തന്നെ വിവിധ തട്ടുകളിൽ,
സ്ത്രീ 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 മാത്രം ആ, എന്താണ് സമ്പാദിക്കാത്ത സ്ത്രീകളുണ്ട് അല്ലേ? ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സ്ത്രീ എല്ലാ തരത്തിലുണ്ട്.
അതെ, എല്ലാ തരത്തിലും. ഇപ്പൊ ഇതിൽ ആ ആർക്കാണ് ആ, എന്നുള്ളത് ആ ഒരു കേസിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്.
ഓ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഓക്കെ.
അപ്പോൾ എന്നാൽ നമ്മൾ പൊതുവേ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഇതിൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചാൽ തന്നെ ആ, ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് രണ്ടുപേരെ സംബന്ധിച്ചും ഒരു പെയിൻഫുൾ പ്രോസസ്സാണ്. അപ്പം അത് സ്ത്രീക്ക് മാത്രമല്ല പുരുഷനെയും സംബന്ധിച്ച് ഒരു പെയിൻഫുൾ പ്രോസസ്സ് തന്നെയാണ്.
ആ ട്ര- ആ അഡ്രസ് ആ പുരുഷന്റെ വേദന അഡ്രസ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതെ, പുരുഷന്റെ വേദന പലപ്പോഴും അവര് സ്ട്രോങ് ആണ് എന്നുള്ളത് കൊണ്ട് ആ, അങ്ങനെയാണല്ലോ നമ്മൾ കരുതുന്നത്. അങ്ങനെ ആണല്ലോ ഒരു പുരുഷത്വത്തിന്റെ ഒരു ഇതായിട്ട് കാണുന്നത്.
ഉം, ആ ആ സ്ട്രോങ്.
അവർ വളരെ സ്ട്രോങ് ആണ്, കരയാൻ പാടില്ല എന്നൊക്കെയാണല്ലോ സമൂഹത്തിന്റെ ഒരു ആ, ഒരു ഇതെന്ന് പറയുന്നത്.
ആ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നോക്കുമ്പോൾ പുരുഷന് പ്രശ്നമൊന്നുമില്ല. അവര് ആ, സ- അതെ അത് ആ അതെ അത് അത് തെറ്റാണല്ലോ.
അത് തെറ്റല്ലേ? അത് തെറ്റല്ലേ? ആ ചിന്ത, ആ പൊതുബോധം തെറ്റല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണല്ലോ നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരുപാട് കേസുകളിൽ വളരെ ഇമോഷണലി വളരെ ആ, തകർന്നു പോകുന്ന ആൾക്കാരുണ്ട്, പുരുഷന്മാർ
ഉം. തകർന്നു പോകുന്ന പുരുഷന്മാരിൽ തന്നെ.
ഈ ഒരു സെപ്പറേഷനോട് കൂടി.
അതെ അതെ സെപ്പറേഷൻ പല കാരണങ്ങളുണ്ടാവും.
ഉം.
സെപ്പറേഷൻ സെപ്പറേഷന് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. പക്ഷേ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സാധനമാണ്.
ഉം.
കാരണം അതെ അതെ കാരണം ഒരു സപ്പോർട്ടിങ് സിസ്റ്റം അവർക്ക് ഉണ്ടാവേണ്ടതുണ്ട്.
പുരുഷന്റെ വിഷമം അഡ്രസ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്ന് മാഡത്തിന്റെ അഭിപ്രായം.
ഇപ്പോൾ ഇപ്പം മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിലും അല്ലാതാണെങ്കിലും എന്തിനാണ് ഇപ്പോൾ രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നത് പോലെ തന്നെ വളരെ ജനാധിപത്യപരമായിട്ട് തന്നെ അവർക്ക് പിരിയാനും കഴിയണം.
ഉം. ഉം.
പിന്നെയും ഒരു ഒരിക്കൽ സ്നേഹിച്ച് ഒരുമിച്ച് ജീവിച്ചിരുന്നവർക്ക് എന്തുകൊണ്ട് പിന്നീട് സൗഹൃദത്തിൽ പോകാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സാ- അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യപ്പെടേണ്ട ഒന്നാണ്.
ഉം.
നമ്മുടെ കുട്ടികളെ പോലും ആ, അത് പഠിപ്പിക്കേണ്ട ഒന്നാണ്.
ഉം.
കാരണം വെറും നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ, ഈഗോ ക്ലാഷിൻ്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളിവാരി എറിഞ്ഞ് ആ, വലിയ ഒരു ഏഹ്, ഇതിലേക്ക്, കാരണം ഒരിക്കലും പിന്നീട് ഏഹ്, കണ്ടാൽ മിണ്ടാൻ കഴിയാത്ത തരത്തിലേക്കാണ് പോകുന്നത്.
ഉം. ഉം.
ഇപ്പം ഈ ഏഹ്, കുട്ടികളുടെയൊക്കെ കാര്യത്തിലാണെങ്കിലും ആടൊപ്പമാണോ കുട്ടികൾ നിൽക്കുന്നത്, അവരെ ഏഹ്, പറഞ്ഞ് ഏഹ്, മറ്റേ ആ ഇപ്പം ഈ ആടെ ഒപ്പം അതെ ഓ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറിച്ചിട്ട് വലിയ വിദ്വേഷം നിറച്ചിട്ട് ആ കുട്ടികൾക്ക് പോലും പിന്നീട് ഏഹ്, ഇവരെ കാണുമ്പോഴോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു അവരുടെ ഇടയിൽ ഒരു ആ ഉണ്ടായിരുന്ന ഒരു ബോണ്ടിങ്ങിനെ എൻഹാൻസ് ചെയ്യുന്ന അല്ല, അപ്പം എൻഹാൻസ് ചെയ്യുന്ന ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല.
ഉം. ഓപ്പോസിറ്റ് ജെൻഡറിൽ നിൽക്കുന്ന ആള്. ഉം. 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 ഉം.
അതില്ലാതാക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഈ പാർട്ട്നേഴ്സിന്റെ കൈ, അത് കുട്ടികളോട് കൂടി ചെയ്യുന്ന ഒരു ഒരു ചതിയാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അത്തരത്തിലുള്ള ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. കുറ- അവ- അവരുടെ അവകാശ നിഷേധം കൂടിയാണെന്നാണ് പറയുന്നത് അല്ലേ?
കാരണം അതെ അതെ അവരുടെ അവകാശം നിഷേധിക്കൽ കൂടിയാണ്.
അത് മനഃപൂർവ്വം ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ കാരണം അത് ഒരു ഇവരുടെ എന്താണ് മറ്റേ ആളെ ഇതുകൊണ്ട് ഇതുകൊണ്ട് വേദനിപ്പിക്കാം എന്നുള്ളത് കൊണ്ടും ഇതൊരു ടൂളായി കണ്ടിട്ട് ചെയ്യുന്ന ചെയ്യാറുണ്ട് പലപ്പോഴും.
ഈഗോയുടെ. ഉം. ഓ ഓ, ആ ആ
പാർട്ട്നേഴ്സ് ചെയ്യുന്ന ഒരു സാധനമാണ് മറ്റേ മറ്റേ ആളെ വേദനിപ്പിക്കാൻ പറ്റുന്ന വേദനിപ്പിക്കാൻ വേണ്ടി ഈ കുട്ടികളെ ഒരു ടൂളാക്കാറുണ്ട്.
ആ
അപ്പം പക്ഷേ ഈ കുട്ടികളുടെ ഒരു അവകാശം കൂടിയാണ് നിഷേധിക്കപ്പെടുന്നത്.
ഓ
അത് രണ്ടുപേരും ഇപ്പം അച്ഛനും ആ, അച്ഛനെന്നോ അമ്മ ഒരാളല്ല, രണ്ടുപേരും കുട്ടിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ തന്നെയാണ്.
കറക്റ്റ്. ഉം. ഉം.
അപ്പം കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ ഒരു പരിസരം, ഒരു സിംഗിൾ പേരൻ്റ് എന്ന് എന്നതിനേക്കാൾ രണ്ടുപേരും കൂടെ ഉള്ളപ്പോഴാണ് കുട്ടികൾക്ക് ആ, എല്ലാ തരത്തിലും ഒരു മാനസികാരോഗ്യമാണെങ്കിലും എല്ലാ തരത്തിലും അവർക്ക് നല്ലൊരു അന്തരീക്ഷത്തിൽ വളരാൻ കഴിയുന്നത് രണ്ട് ആ, രണ്ടുപേരുടെയും സപ്പോർട്ട് ഉണ്ടാവുമ്പോഴാണ്.
ഉം.
അപ്പം ഇത് അപ്പോൾ ഒരാൾ മാത്രമാകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആ, കുട്ടികൾക്ക് ആ അവരുടെ ഇമോഷണൽ സൈഡൊക്കെ ഒരുപാട് വീക്കാവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതെ, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും ഇപ്പം നമ്മളുടെ ഇടയിൽ തന്നെ കേരളത്തിൽ തന്നെ പല പല ഇടങ്ങും അപൂർവമാണെങ്കിൽ കൂടിയും പലരും അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
സാധ്യതയുണ്ട് ഒരു കാര്യം അല്ലെങ്കിൽ. ഉം.
ഇപ്പം ഡ- ദമ്പതികൾ സെപ്പറേറ്റഡ് ആയി ഒക്കെ പോകുന്നുണ്ട്, ഒരുപക്ഷെ അവർ പുതിയ പാർട്ട്നേഴ്സിനെ കണ്ടെത്തുന്നുണ്ട്.
ഉം. ഉം.
എങ്കിലും കുട്ടികളുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അവർ ഒരുമിക്കുകയും ആ, അവരവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് ഒപ്പം സമയം സ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഉം.
ഇത് ഈ കുട്ടികൾക്കുണ്ട്.
അത് വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളെന്നാണ് പറയുന്നത്.
അതെ അതെ വളരെ ചെറുതാണ്, വളരെ ചെറുത്, അതെ നൂറില് ഒന്നുമില്ല, അത് അത്രയൊന്നും പറയാം വലിയ അല്ലെ, പതിനായിരത്തിൽ ഏഹ്, വളരെ ഒരു ഒരു പത്തോ പന്ത്രണ്ടോ ഒക്കെ ആയിരിക്കും ഈ തരത്തിൽ.
വളരെ ചെറിയ, അതായത് നൂറ് ഡൈവോഴ്സ് കേസുകൾ നടക്കുന്നതിന്റെ ഒരു എട്ട്, ഇപ്പോൾ എട്ട് എട്ട് പേര് ഏ, നു- ആ ഈ ഒരു ഈ മാഡം പറയുന്ന ഈ ഒരു അതാണ് സ- അതാണ് മാഡത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നത് പഠനങ്ങളിലൊക്കെ.
അതെ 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 ആ, ആ, അതെ അതെ വളരെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ പോകുന്നത്. ഇപ്പം എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ പോലും നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, ഈ പറഞ്ഞ എന്താ മറ്റേ മറ്റേ ആളിൽ നിന്നും ഈ കുട്ടിയെ അവരുടേത് മാത്രമാക്കി വെക്കാനുള്ള ഒരു പ്രവണത, ഇത് കുട്ടികളിൽ ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
ഇപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ പോലും ഒരു അധ്യാപിക എന്ന നിലയിൽ പോലും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളിൽ അതുണ്ടാക്കുന്ന സ്ട്രെസ്.
ഉം. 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 ഉം.
അവരെ സംബന്ധിച്ച് ഇവർ ഇവർ രണ്ടുപേരും അവരുടെ ഒരു പ്രൈമറി ഇതെന്ന് പറയുന്നത് അവരുടെ പേരൻസ് തന്നെയാണ്. അപ്പം അതിനിടയിലേക്ക് വേറെ ആര് വന്നെന്ന് പറഞ്ഞാലും അവർ അവരുടെ സ്വന്തമെന്ന് കരുതുന്നത്.
ഉം.
ഇപ്പം എത്ര ഇപ്പം അവരുടെ കൂടെ അവർ കണ്ടിട്ട് പോലും ഇല്ല എങ്കിൽ കൂടെയും അവരവരുടെ സ്വന്തമായി കരുതുന്നത് അവിടെ ആ പേരൻസിനെ തന്നെയാണ്, സെപ്പറേറ്റഡ് ആയി പോയാൽ പോലും.
ഉം. ഉം. ആണ്. ബയോളജിക്കൽ ഫാദറിനെ ബയോളജിക്കൽ മദറിനെ ആയിരിക്കും അല്ലേ?
അതെ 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 ബയോളജിക്കൽ മദറിനെയും അതെ, ഉണ്ട് ഉണ്ട്.
അതെന്റെ ഒന്നും ഒരു മുറിവായിട്ട് അവരുടെ ഉള്ളിൽ കാണും.
അവരത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ ബാക്കിയുള്ള സഹപാഠികളെല്ലാം അവരുടെ പേരൻസൊക്കെ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുകയും അല്ലെങ്കിൽ പേരൻസ് വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ആഗ്രഹമുണ്ട്
ഉം. ഉം. ഉം.
അവരെയും അവരുടെ ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ എന്താണ് ഈ മറ്റ് ഈ ബാക്കി ഉള്ള റൈറ്റ്സ് പറയുമ്പോൾ ഈ കുട്ടികളുടെ റൈറ്റ്സ് നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയും ഉണ്ട്. ഇപ്പം അച്ഛനോടൊപ്പം കഴിയാനുള്ള കുട്ടിയുടെ റൈറ്റാണ്.
ഉം. ഒരാഗ്രഹം റൈറ്റ് ആണ്, റൈറ്റ് ആണല്ലേ, ആഗ്രഹമല്ല റൈറ്റ് ആണല്ലേ.
അപ്പോൾ ഈ അതെ റൈറ്റാണത്. അപ്പം അതിപ്പം ഇപ്പം നമ്മൾ വളരെ അത് കുറച്ചും കൂടെ ഒരു ഇപ്പം ഈ നിയമത്തിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
കാരണം ഇപ്പം നിലനിൽക്കുന്ന ആ ഒരു സാമൂഹ്യ സാഹചര്യമൊക്കെ വെച്ചിട്ട് നിയമവ്യവസ്ഥയ്ക്ക് ഇടപെടാൻ കഴിയുള്ളൂ ഇടപെടാൻ കഴിയുള്ളൂ.
ഉം. ഉം. നിയമം ഉണ്ട്, പറയാൻ പറ്റുമോ, പറയാൻ പറ്റുമോ?
അപ്പം നോക്കുമ്പോൾ നിയമവ്യവസ്ഥയിൽ നോക്കുമ്പോൾ കൂടുതലും ഇപ്പം ഒരു മെജോറിറ്റിയുടെ ഇഷ്യൂസ് ആണല്ലോ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറെ കൂടി ഈ പറഞ്ഞ നിങ്ങളെ പോലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക.
ഉം.
കാരണം ഇങ്ങനത്തെ ഒരു സന്ദേശം, അതെ, അല്ലെങ്കിൽ ഒരു ചർച്ചയെങ്കിലും ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
കറക്റ്റ്. ചർച്ചയെങ്കിലും കൊണ്ടുവരാ, ആ ചർച്ചയെങ്കിലും. ആ, അതിനകത്ത് വളരെ സന്തോഷമുണ്ട് റസീന മേഡം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ആളുകൾ മിനിമം എന്താണ് ഈ ഒരു സബ്ജക്റ്റ് ഞാനൊരു പത്തോ ഇരുപതോ പേരോട് സംസാരിച്ചു.
ഉം. ഉം. ഉം.
പക്ഷേ മേഡം അത് വളരെ നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്നുള്ളതാണ് ഏ, കാര്യം. കാരണം പലപ്പോഴും ആ, ഈ പറഞ്ഞ ഇത് പറയാൻ പല ആളുകൾക്കും പേടിയായിരുന്നു. ഈ ഒരു സബ്ജക്റ്റ് വന്ന് അഡ്രസ്സ് ചെയ്ത് വിട്ടാ എന്നെ ഒരു സ്ത്രീവിരുദ്ധനാവല്ലേ, സ്ത്രീകൾക്കെതിരായി പറയുന്നു, അങ്ങനെയൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പം മേഡം എനിക്ക് തോന്നുന്നു ഒരു ജെൻഡർ ആക്ടിവിസ്റ്റ് ആയതുകൊണ്ടാണെന്ന് എനിക്ക് ഈ വിഷയത്തെ കറക്റ്റായിട്ട് പറയാൻ പറ്റിയത്.
അതെ അതെ.
എത്ര പുരുഷന്മാർ അപ്പോൾ അവരുടെ വേദനകൾ ഇപ്പം ഏ, ഇപ്പം ഞാനൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കായിരിക്കും പെട്ടെന്ന് ഒരു വീഡിയോയുടെ റെസ്പോൺസ് വരും, ഒരു മെസ്സേജ് വരുന്നു, വാട്സപ്പിലേക്കൊക്കെ ആണെങ്കിലും മെസ്സേജ് വരുന്നു. അപ്പം അതിനകത്ത് പറയുന്നത് എന്നാ നമ്മളെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഒരു ഓണം മക്കളോട് ഒപ്പം ഉണ്ണാന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന പറഞ്ഞ ആളുകളുണ്ട്.
ഉം. അതെ അതെ.
അപ്പം ഞങ്ങൾ അതിനകത്ത് ഇടപെട്ടിട്ട് അത് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം ഉം.
പിന്നീട് ഉ- പിന്നെ ആ, ഈ പറയുന്ന മകളെ ഒന്ന് കാണാൻ വേണ്ടി ബൈക്ക് എടുത്തുകൊണ്ട് ഭാര്യ താമസിക്കുന്ന വീടിനകത്തൊരു ചുറ്റുന്ന ഏ, അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് അല്ല ഇത്തരത്തിലൊരു തോട്ട് ആ പറയുന്ന എതിർ ഓപ്പോസിറ്റ് ജെൻഡർക്ക് ആ ഞങ്ങൾക്കൊരു ബോധവൽക്കരണം അവർ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ഈ വീഡിയോയുടെ ഇൻറ്റൻഷൻ തന്നെ ഇതാണ്, ആ അവരെ ഒന്ന് ബോധവൽക്കരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുട്ടികൾ അങ്ങനെ ആ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഉം. അതെ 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 അതെ.
അതിനുവേണ്ടി യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ് പറയുക ഇങ്ങനെ ഒരു തുറന്നു പറയാൻ ധൈര്യം കാണിച്ചതിന് ആത്മാർത്ഥമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് ഒരു കാര്യം പറയാം, ഇത് ഇതെടുത്തിട്ട് നമ്മുടെ വീഡിയോയുടെ പോർഷൻസ് ഒന്നും കട്ട് ചെയ്തിട്ട് എന്താണ് പറയുക ഇത് തെറ്റായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യരുത്, ഇത് ഫുള്ളായിട്ട് കാണുക. ഞങ്ങൾ അത്ര ജെന്യൂനായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.